എല്ലാവർക്കും നമസ്തേ. NISHIKARTിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സുസ്വാഗതം. ഞങ്ങളുടെ വീടിന്റെ അടുക്കള ഭാഗത്ത് വേട്ടാളിയൻ എന്ന് പറയുന്ന, കണ്ണൂർ വേട്ടാളിയൻ എന്നാണ് പറയുക. ഓരോ നാട്ടിലും ഇതിന് വേറെ വേറെ പേരുകളാണ്. ഇത് ഏകദേശം 10 ദിവസത്തോളം എടുത്തു ഇത് കൂട് കൂട്ടാൻ വേണ്ടി. ഞങ്ങളുടെ അടുക്കള ഭാഗമായിട്ട് പോലും ഞങ്ങളിതിന്റെ എന്താ പറയുക, അതിന്റെ വിഷമം കണ്ടിട്ട് നമുക്കിതിനോടൊരു ഇതിന്റെ കൂട് നശിപ്പിക്കാനൊന്നും തോന്നിയില്ല. അവസാനം ഇതൊരു സുന്ദരമായൊരു കൂട് നിർമ്മിച്ച് അതിൽ മുട്ടയിട്ട് പോവുകയാണ് ഉണ്ടായത്. കുറേ ദിവസങ്ങൾക്ക് ശേഷമാണ് ഇതിന്റെ മുട്ട വിരിഞ്ഞ് കുഞ്ഞുങ്ങൾ പുറത്തു പോയത്. അത് വീഡിയോയിൽ പകർത്താൻ പറ്റിയില്ല. ഏതായാലും നിങ്ങൾക്കൊക്കെ ഈ അനുഭവം ഉണ്ടാവും. kadannal ആയാലും ഏത് ജീവികളായാലും എല്ലാവരും ഈ ഭൂമിയുടെ ഭാഗമാണ്. നമ്മളും എല്ലാവരും അതിനെല്ലാം സംരക്ഷിക്കാൻ നമ്മളെല്ലാവരും ബാധ്യസ്ഥരാണ്. ഏതായാലും ഈ video നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഈ video അവസാനം വരെ കാണുക. നിങ്ങളുടെ നാട്ടിൽ ഈ ജീവിക്ക് എന്താണ് പേര് പറയുന്നതെന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. Thanks a lot for watching. Please subscribe.